എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ മഹനീയമായ ചടങ്ങിന് അധ്യക്ഷത വഹിച്ച തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അവർകളെ, ഇപ്പോൾ ഈ മഹാപരിപാടികളൊക്കെ തന്നെ ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകളെ, ഈ പരിപാടികളുടെയൊക്കെ കാരണക്കാരനായ റവറൻ ഫാദർ ജോയ് കുത്തൂർ നമുക്ക് സ്വാഗതം പറഞ്ഞ നമ്മുടെ ബഹുമാന്യയായ ഡെപ്യൂട്ടി മേയർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീമതി ML Rosy, MG യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ PT Baburaj, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കൗൺസിലർ ശ്രീമതി ലാലി ജെയിംസ്, IMAയുടെ നേതാവ് ഡോക്ടർ ജോയ് മഞ്ഞില, ശ്രീ PN Unnirajan, വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് ഈ വേദിയിൽ നിങ്ങളെ കാണുവാനും ഇത്രയും മഹനീയമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ ഞാനതിന് കാരണക്കാരായ എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമ്മളൊരു വലിയ ഒരു മെഡിക്കൽ രംഗത്തുള്ള, ചികിത്സാ രംഗത്തുള്ള വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ തുടക്കമാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അതേസമയം ഇന്ത്യ മുഴുവൻ മെഡിക്കൽ രംഗം ഇന്ന് സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇന്ത്യയിലുള്ള എല്ലാ ആശുപത്രികളിലും എല്ലാ ഡോക്ടർമാരും നേഴ്സുമാരുമൊക്കെ പണിമുടക്കിയിരിക്കുന്നു. കൽക്കട്ടയിൽ നടന്ന അതിക്രൂരമായ കൊലപാതകത്തിൽ ആശുപത്രി അക്രമത്തിൽ പ്രതിഷേധിച്ചിരിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു സ്ഥലത്ത് ആശുപത്രികൾ ആക്രമിക്കപ്പെടുന്നു, ഡോക്ടർമാർ ആക്രമിക്കപ്പെടുന്നു, നേഴ്സുമാർ ആക്രമിക്കപ്പെടുന്നു. അതേസമയം ഇന്ന് ഈ കേരളത്തിൽ നമ്മൾ നമ്മുടെ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ ഒരു മഹത്തായ പ്രസ്ഥാനം നടത്തുന്നു. ഈ ക്രൂരതകളുടെ ഇടയിലും നന്മ കണ്ടെത്താൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം, ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് തന്നെ ഈ മഹാപ്രസ്ഥാനത്തിന് പിന്നിലുള്ള ജോയി അച്ഛനടക്കമുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്, നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനത്തെ ഇത്രയും വലിയ രീതിയിൽ ഉയർത്തി പിടിച്ചതിന്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് Good Samaritan Medical Centre Shanthibhavan ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം വൃദ്ധജനങ്ങളുള്ളൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ ഏകദേശം 17% കൂടുതലാണ്. അതായത് ഇപ്പോൾ 50 ലക്ഷം ആളുകൾ 60 വയസ്സിന് കൂടുതലുള്ള ആളുകളാണ്. അവരിൽ തന്നെ വലിയൊരു ശതമാനത്തിനും പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതേസമയം അവരുടെയൊക്കെ മക്കളൊക്കെ വേറെ എവിടെയൊക്കെയോ ആണ്. നമ്മുടെ വലിയ ബഹുമാനപ്പെട്ട നമ്മുടെ ബിഷപ്പ് പറഞ്ഞതുപോലെ വലിയ വലിയ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾ. ഈ കഴിഞ്ഞതൊരു ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബന്ധു ആ ഒരു വീടൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു.
ആരെയും വിളിക്കാൻ പറ്റുന്നില്ല. ഫോൺ ചെയ്ത ആളുകൾ എത്തിയപ്പോൾ വീട് പൂട്ടിയിരിക്കുന്നു. അകത്ത് പ്രായമായ ആൾ ശ്വാസം കിട്ടാതെ പിടയ്ക്കുന്നു. ആർക്കും അകത്ത് കയറാനും പറ്റുന്നില്ല, അവരെ രക്ഷിക്കാനും കഴിയുന്നില്ല. അവസാനം വാതിൽ പൊളിച്ചകത്ത് കയറിയപ്പോൾ അവർ മരിച്ചുപോയി. ഇത് നമ്മളെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ പലരും ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്ന ഭവനങ്ങളിലോട്ട് പോകുന്ന ഒരു കാലമാണ്. അതാണ് ഈ ജോയ് അച്ഛൻ പറഞ്ഞിരിക്കുന്ന ഈ പരിപാടി. ഒരുപക്ഷെ ഒറ്റയ്ക്കെന്തിന് താമസിക്കണം എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ നമ്മൾ ഒരുപാട് വർഷം ജീവിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഒരു ശരാശരി ഇന്ത്യക്കാരൻ 36 വയസ്സിൽ മരിച്ചു പോകുമായിരുന്നു. അപ്പം പിന്നെ വൃദ്ധന്മാരാരും ഇല്ല. ഇന്ന് എല്ലാം നന്നായപ്പം നമ്മൾ 70-72 വയസ്സ്. ഇപ്പം ഒരു കേരളത്തിലെ സ്ത്രീ 77 വയസ്സാണ് ശരാശരി ജീവിക്കുന്നത്. 77 വയസ്സ് വരെ നമ്മൾ ജീവിക്കും. ശരാശരി 77 എന്ന് പറയുമ്പം 80ഉം 90ഉം 100ഉം ഉള്ള ആളുകളുണ്ടോയെന്നാണ് എൻ്റെ അർത്ഥം. പല വീടുകളിലും 90 വയസ്സുകാരനെ പരിചരിക്കുന്നത് 60 വയസ്സായ ആളാണ്. ഈ 60 വയസ്സുകാരനെ പരിചരിക്കേണ്ട 30കാരൻ ഇംഗ്ലണ്ടിലാണ്. ഇതാണിപ്പോൾ നമ്മുടെ നാട്ടിലെ അവസ്ഥ. അപ്പോൾ ഇതിന് നമ്മൾ തന്നെ പരിഹാരം കണ്ടെത്തിയേ പറ്റുള്ളൂ. കൂട്ടായിട്ട് ജീവിക്കാനുള്ള സ്ഥലങ്ങൾ വേണം. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ കഴിയുമ്പോൾ അസുഖമാണെന്ന് ഫോൺ വിളിച്ച് പറയാൻ പറ്റില്ല. അതേസമയം കയ്യിൽ കെട്ടിയിരിക്കുന്ന ഈ വാച്ചുണ്ടെങ്കിൽ അത് നേരെ ചുറ്റുപാടുള്ള എല്ലാ ആളുകളെയും അറിയിക്കും. ഒരുപക്ഷെ അതിനകത്ത് ഈ വീട്ടിനകത്ത് കയറേണ്ട താക്കോൽ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നും കൂടി പറയുന്നൊരു കാര്യം കൂടി വേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ വീട് പൂട്ടി അകത്തിരുന്നിട്ട് മറ്റേയാളെ അറിയിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു വേണം നമുക്ക് ചെയ്യാൻ. നമ്മുടെ നാട്ടിൽ തൃശ്ശൂരിലാണ് മരുന്ന് ആദ്യമായിട്ട് വില കുറച്ച് വിൽക്കുന്ന ഒരു ഏർപ്പാട് തുടങ്ങിയത്. ഇപ്പം നമ്മൾ നീതി സ്റ്റോർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങിയത് ആദ്യമായിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഞാനൊക്കെ അവിടെ ജോലി ചെയ്യുന്ന കാലത്താണ് തുടങ്ങിയത്. ഇന്ന് കാരണം മെഡിക്കൽ മേഖലയിൽ, മരുന്നിൻ്റെ മേഖലയിൽ വലിയ കൊള്ളലാഭവും ചതിയും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും അത്രയും മഹത്തായ ഒരു പ്രസ്ഥാനമാണ് ഇവിടെ നടത്തുന്നത്. ഈ മഹാപ്രസ്ഥാനത്തിനുള്ള എല്ലാ പിന്തുണയും നൽകാമെന്നും ആരോഗ്യ സർവകലാശാലയ്ക്ക് ഇക്കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള അതിനുള്ള എല്ലാ സഹകരണങ്ങളും ഉണ്ടാകും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ആശംസകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.